മനുഷ്യജീവിതം ദുസ്സഹമായ ഗസയിലെ ക്രിസ്ത്യൻ സമൂഹത്തെക്കുറിച്ചാണ് താൻ ചിന്തിക്കുന്നത് എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ. ക്രിസ്മസ് ദിനത്തിൽ റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുന്നിൽ തടിച്ചുകൂടിയ ആയിരക്കണക്കിന് വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. യുദ്ധത്തിൽ തകർന്ന യുക്രൈനിൽ ആയുധങ്ങളുടെ ശബ്ദം നിലക്കട്ടെ എന്ന് മാർപ്പാപ്പ പ്രത്യാശിച്ചു. ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും നീതിയും ശാശ്വതമായ സമാധാനവും കൈവരിക്കാൻ കഴിയട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ക്രിസ്മസ് ദിനമായ ഇന്നലെ രാവിലെ നൂറ്റി എഴുപത് മിസൈലുകളും ഡ്രോണുകളുമാണ് യുക്രൈന് നേരെ റഷ്യ അയച്ചത്. ദശലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയിൽ കഴിയുന്ന ആഭ്യന്തര യുദ്ധം തുടരുന്ന സുഡാനിലും സമാധാനം കൈവരിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരമായ ആക്രമണങ്ങളെ മാർപ്പാപ്പ അപലപിച്ചു. ഗസയിൽ നടത്തുന്ന ക്രൂരതകളെക്കുറിച്ച് ഞാൻ വേദനയോടുകൂടി ഓർക്കുന്നു. കുട്ടികളെ യന്ത്ര തോക്കുകളാൽ കൊല്ലുന്നു. സ്കൂളുകളിലും ആശുപത്രികളിലും ബോംബാക്രമണം നടത്തുന്നു. എന്തൊരു ക്രൂരതയാണിത് എന്നായിരുന്നു പ്രതിവാര പ്രാർത്ഥനയ്ക്ക് ശേഷം മാർപ്പാപ്പ പറഞ്ഞത്. ഇസ്രയേൽ ഗസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരു കുടുംബത്തിലെ ഏഴ് കുട്ടികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയായിരുന്നു പാപ്പയുടെ പ്രതികരണം. ഇസ്രായേൽ ഗസയിൽ നടത്തുന്നത് യുദ്ധമല്ല എന്നും ക്രൂരതയാണെന്നും മാർപ്പാപ്പ പറഞ്ഞിരുന്നു. തന്റെ വാർഷിക ക്രിസ്മസ് പ്രസംഗങ്ങളിലായിരുന്നു മാർപ്പാപ്പയുടെ പരാമർശങ്ങൾ. ഇന്നലെ കുട്ടികൾക്ക് നേരെയാണ് ബോംബേറുണ്ടായത്. ഇത് യുദ്ധമല്ല, ക്രൂരതയാണ്. എന്റെ ഹൃദയത്തെ സ്പർശിച്ചതിനാലാണ് ഞാനിത് തുറന്നു പറയാൻ ആഗ്രഹിച്ചത്. വത്തിക്കാനിലെ വിവിധ വകുപ്പുകളെ നയിക്കുന്ന കത്തോലിക്ക കർദിനാൾമാരോട് സംസാരിക്കവേ മാർപ്പാപ്പ പറഞ്ഞു. ഗസയിൽ ഇസ്രായേൽ വംശഹത്യയാണോ നടത്തുന്നതെന്ന് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാർപ്പാപ്പ നേരത്തെയും രംഗത്തെത്തിയിരുന്നു. യേശുക്രിസ്തുവിന്റെ ജന്മസ്ഥലമായ ബെത്ലഹേമിലെ ക്രൈസ്റ്റ് ലൂഥറൻ ചർച്ചിൽ ഇത്തവണത്തെ പുൽക്കൂട് ഗസയോടുള്ള ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായിരുന്നു. വെള്ള വസ്ത്രത്തിന് പകരം ഫലസ്തീനികളുടെ പരമ്പരാഗത വസ്ത്രമായ കഫിയായിരുന്നു ഉണ്ണിയേശുവിന്റെ വസ്ത്രം. പുൽക്കൂടിന് പകരം തകർന്ന കെട്ടിടങ്ങളുടെ കോൺക്രീറ്റ് കഷ്ണങ്ങൾ കൊണ്ടൊരുക്കിയ കൂട്ടിലായിരുന്നു ഉണ്ണിയേശുവിനെ കിടത്തിയിരുന്നതും. News desk Magnavision.